ഇപ്പോൾ എല്ലായിടത്തും മാങ്ങയുടെ സീസണൊക്കെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിലും അതുപോലെ തന്നെ പെട്ടെന്ന് ഇതുവരെ അച്ചാർ ഇടാത്തവർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ അര കിലോ മാങ്ങ, ഇതിപ്പോൾ നല്ല വലിയ സൈസ് രണ്ട് മാങ്ങ കഴുകി തുടച്ചിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പോയി നല്ല ഡ്രൈ ആണെന്ന് ഉറപ്പ് വരുത്തണം. ഇതിനി നമ്മൾ കഴുകാനൊന്നും പോകുന്നില്ല, കട്ട് ചെയ്തിട്ട്. അപ്പം ഞാനിത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങ തൊലി നല്ല കട്ടിയുള്ള ടൈപ്പാണെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊലി മാറ്റിയതിന് ശേഷം അച്ചാറിടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇങ്ങനെ നമ്മൾ ഒരു ദിവസമൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറാണ് ഇതിന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനിയിപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ നമ്മുടെ അച്ചാർ കെടാതിരിക്കാൻ മാക്സിമം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ നല്ലെണ്ണക്ക് പകരം വെജിറ്റബിൾ ഓയിലൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വെളിച്ചെണ്ണ ചെയ്താൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കുറച്ച് ഇഞ്ചി കൊത്തിയരിഞ്ഞതാണ്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഉലുവാപ്പൊടി വറുത്ത് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് വറുത്ത് പൊടിച്ചതാണിത്. ഇതൊരു അര സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇതൊരു അര സ്പൂണോ ഏകദേശം ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെന്നാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കായത്തിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണ് സാധാ നമ്മൾ നോർമൽ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളറിനും അതുപോലെ നമ്മുടെ അച്ചാർ നല്ല തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ നോർമൽ മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇട്ടാൽ മതി, അത് നല്ല എരിവായിരിക്കുമല്ലോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർക്കുക. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പൊടികളുടെ പച്ച മണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ മാങ്ങ ഭയങ്കര പുളിവുള്ള മാങ്ങയാണെങ്കിൽ ഒരു അര കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ജസ്റ്റ് ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് കുറവാ തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിള വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് കണ്ടില്ലേ, വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ തിളപ്പിച്ച് മാങ്ങ പീസസ് ഇട്ടിട്ട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ഒരു വെന്ത ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മാങ്ങാച്ചാറിന് കിട്ടുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കിയതിന് ശേഷം അടച്ചു വെക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നന്നായി തണുത്തിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസ് വേണമെന്നാണെങ്കിൽ വിനാഗിരിയുടെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. അല്ലെങ്കിൽ ചിലരൊക്കെ ചൂ നല്ല തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കും. അച്ചാർ കേടാവാതെ ഇരിക്കുമെന്നാണ് പറയാറ്. പക്ഷെ ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അങ്ങനെ ചേർക്കുമ്പോൾ. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാൻ ശ്രദ്ധിക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. പാത്രം നന്നായിട്ട് അടച്ചു വെക്കുക. ഞാനിപ്പോൾ ഒരു ഭരണിയിലാണ് വെച്ചിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ജാറൊക്കെയാണെന്നാണ് നല്ലത്. നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത് അച്ചാറൊക്കെ സൂക്ഷിക്കാനായിട്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കുമ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു മാസമൊക്കെ കഴിഞ്ഞാലാണ് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുക. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. നമ്മൾ ഏതെങ്കിലും സ്പൂണൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അച്ചാർ പെട്ടെന്ന് കേടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണും അപ്പോൾ വരുന്ന കുഞ്ഞു ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. Thank.